Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും ഇ എം ഐ ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
വൃത്തി ക്ലീൻ കേരള കോൺക്ലേവിൽ തിളങ്ങി തിരുവില്വാമല.
സംസ്ഥാന സർക്കാരിന്റെ വൃത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്ലീൻ കേരള കോൺക്ലേവിൽ തിളങ്ങി തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്. തിരുവനന്തപുരം കനകക്കുന്നിൽ വെച്ച് നടന്ന കോൺക്ലേവിൽ തിരുവില്വാമല പഞ്ചായത്തിൽ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ ഒരു വർഷം കൊണ്ട് നടപ്പിലാക്കിയതിനും പ്രവർത്തനങ്ങൾ ഡോക്യുമെന്ററിയായി അവതരിപ്പിച്ചതിനും പ്രശംസ നേടി. തൃശൂർ ജില്ലയിൽ നിന്ന് തിരുവില്വാമലയ്ക്ക് പുറമെ നെന്മണിക്കര പഞ്ചായത്തിനുമാണ് ഡോക്യുമെന്ററി അവതരിപ്പിക്കുന്നതിന് അവസരമുണ്ടായത്. ജില്ലാതലത്തിൽ ഏറ്റവും മികച്ച റെസിഡൻഷ്യൽ അസോസിയേഷനായി തിരുവില്വാമലയിലെ അനശ്വര റെസിഡൻഷ്യൽ അസോസിയേഷൻ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിൽ നാൽപ്പത് ബോട്ടിൽ കളക്ഷൻ യൂണിറ്റുകളും പതിനഞ്ച് പൊതുയിടങ്ങളിൽ സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ചു. പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിലെത്തുന്ന അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് വിവിധ കമ്പനികൾക്കും സംസ്കരിക്കാൻ കഴിയാത്ത പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഇലക്ട്രോണിക്സ് മാലിന്യങ്ങൾ എന്നിവ ഗ്രീൻ കേരള കമ്പനിക്കുമാണ് കൈമാറുന്നത്.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിൽ ചെയ്ത പ്രവൃത്തികൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. വളരെ നല്ല രീതിയിൽ പൊതുജന പങ്കാളിത്തത്തോടുകൂടി തന്നെ പഞ്ചായത്തിൽ പ്രത്യേകിച്ച് എല്ലാ വാർഡിലും വാർഡ് മെമ്പർമാരുടെ എല്ലാം നേതൃത്വത്തിൽ നല്ല രീതിയിൽ തന്നെ ആ പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം, വൃത്തിയാക്കിയ ഇടങ്ങളിൽ ചില സ്ഥലങ്ങളിൽ വീണ്ടും മാലിന്യം കൊണ്ട് തള്ളുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. ജനങ്ങളിലുള്ള അവബോധം കൂട്ടുക എന്നുള്ളത് മാത്രമേ അതിനുള്ളൊരു പോംവഴി. എന്തായാലും ഈ നമ്മുടെ പഞ്ചായത്തിന് ലഭിച്ച ഈ അവസരം വളരെയധികം സന്തോഷമുണ്ട്. അതിന് ലഭിച്ച മൊമന്റോയും പ്രശംസാ പത്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിന് സഹകരിച്ച എല്ലാവരോടും, മെമ്പർമാർ, പൊതുജനങ്ങൾ എല്ലാവരോടും ഉള്ള നന്ദി പ്രത്യേകം പ്രത്യേകം അറിയിക്കുന്നു.
ജൈവമാലിന്യങ്ങൾ ശേഖരിച്ച് സംസ്കരിച്ച് ജൈവവളമാക്കി വില്വാമൃതം എന്ന പേരിൽ വിപണനം ചെയ്യുന്നുണ്ട്. കൂടാതെ പഞ്ചായത്തിലെ അറുന്നൂറിലധികം വീടുകളിൽ ബൊക്കാഷി ബക്കറ്റുകൾ നൽകി ജൈവമാലിന്യ സംസ്കരണം നടത്തിവരുന്നുണ്ട്. ഹരിത പദവി കൈവരിച്ച വിദ്യാലയങ്ങൾ, സ്ഥാപനങ്ങൾ, റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ എന്നിവ മാലിന്യമുക്ത തിരുവില്വാമല ക്യാമ്പയിനിൽ വിജയത്തിന് പങ്കാളികളായി. കോൺക്ലേവിൽ പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം president Padmaja teacher, vice president ഉദയനും ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നു.
കേന്ദ്ര സർക്കാരിന്റെ സ്വച്ഛതാ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഒരു ജനകീയ പദ്ധതിയായിരുന്നു മാലിന്യമുക്തം നവകേരളം എന്ന ജനകീയ പദ്ധതി.
കഴിഞ്ഞ വർഷം ഏതാണ്ട് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് നടന്നു നടന്നുകൊണ്ടിരുന്നത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ജൂൺ മാസത്തിൽ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഗ്രാമീണ വായനശാലയിൽ ലയൺസ് ക്ലബ്ബ് ഓഫ് വില്വാദ്രിയും അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി, നിരവധി റെസിഡൻസ് അസോസിയേഷനുകൾ, അത്തരത്തിലുള്ള മുഴുവൻ സംഘടനകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ജനകീയ പദ്ധതിയായി തിരുവില്വാമലയിലും ബൃഹത്തായ പരിപാടികളാണ് ഈ എട്ട് മാസക്കാലം കൊണ്ട് നടപ്പിലാക്കിയത്. മാലിന്യം തള്ളുന്ന പ്രദേശങ്ങൾ നിശ്ചയിച്ചുകൊണ്ട് അവിടെ ക്യാമറ സ്ഥാപിക്കുകയും അതുപോലെ തന്നെ ബോട്ടിൽ കളക്ഷൻ യൂണിറ്റുകളും അതുപോലെ പൊതു ബിന്നുകളുമൊക്കെ സ്ഥാപിച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ ബൊക്കാഷ ബക്കറ്റ് പോലുള്ള പദ്ധതികളും ഇതിൻ്റെ ഭാഗമായി നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചു. എന്തായാലും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ദിവസമാണ്. കാരണം ഏപ്രിൽ ഒമ്പതാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ ഈ പദ്ധതിയുടെ അവസാനം എന്ന വണ്ണം, അല്ലെങ്കിൽ അതിൻ്റെ ഒന്നാം ഘട്ടത്തിൻ്റെ അവസാനം എന്ന രീതിയിൽ വൃത്തി കോൺക്ലേവ് എന്ന പരിപാടി നടക്കുകയുണ്ടായി. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന പ്രോഗ്രാമിൽ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന് നമ്മളുടെ പ്രവർത്തനങ്ങൾ ഡോക്യുമെന്റ് ചെയ്ത് പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരം ലഭിച്ചു. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് രണ്ട് പഞ്ചായത്തുകളെയാണ് തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് നെന്മണിക്കരയും മറ്റൊന്ന് തിരുവില്വാമലയുമാണ്. നമ്മളെ പ്രവർത്തനങ്ങൾ അവിടെ വിശദമാക്കാനും നമ്മളെ പ്രവർത്തനങ്ങളിൽ അവർക്ക് അല്ലെങ്കിൽ അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ശുചിത്വ മിഷൻ പോലുള്ള ഏജൻസികൾ അത് ഡോക്യുമെന്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ് നമുക്ക് തന്നത്. അതിന് തിരുവില്വാമലയിലെ മുഴുവൻ ജനങ്ങളോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. കാരണം ഈ ജനകീയമായ പദ്ധതി വിജയിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചത് ഇവിടുത്തെ പൊതുജനങ്ങളാണ്. ഒരു പുതിയ മാലിന്യബോധം അല്ലെങ്കിൽ അത്തരത്തിലൊരു സംസ്കാരം ഉണ്ടാക്കാൻ ജനങ്ങൾക്ക് സാധിച്ചു എന്നതിൽ ഞങ്ങൾക്കൊക്കെ തന്നെ വളരെയേറെ സന്തോഷമുണ്ട്. അതിന് ഗ്രാമപഞ്ചായത്തിൻ്റെ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.